പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. സ്വപ്നങ്ങൾ പലതരം ഉണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്നത്, ഭാവനയിൽ കാണുന്നത്, മനസ്സറിഞ്ഞ് കാണുന്നത്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ നടക്കാത്ത ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ഉപബോധ മനസ്സിൻ്റെ തന്ത്രങ്ങൾ മാത്രമാണ്. ഭാവനയിൽ കാണുന്നത് വെറും ദിവാസ്വപ്നവും. എന്നാൽ മനസ്സറിഞ്ഞു കാണുന്ന സ്വപ്നങ്ങൾ അതിനായി വിയർപ്പൊഴുക്കാൻ തയ്യാറായാൽ പൂർത്തീകരിക്കപ്പെടും, അത് സാധ്യമാകും. മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങളുടെ അവകാശി അത് കാണുന്നയാൾ മാത്രമാണ്. അയാൾക്ക് മാത്രമേ അതിൻ്റെ തീവ്രതയും മൗലികതയും മനസ്സിലാകൂ. മനസ്സറിഞ്ഞ് കണ്ടിട്ടുള്ള സ്വപ്നങ്ങളിൽ ഇതുവരെ എത്രയെണ്ണം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പരിശോധിച്ചാൽ മനസ്സറിഞ്ഞ് സ്വപ്നം കാണാനുള്ള ശേഷി തനിക്കെത്രമാത്രമുണ്ടെന്ന് ഒരാൾക്ക് മനസ്സിലാകും. ജീവിതത്തിൽ നല്ല സ്വപ്നങ്ങൾ കാണാനും യാഥാർത്ഥ്യമാക്കാനും നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.